വാർത്തകൾ വിശദമായി. വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് കർഷകരെയും ആദിവാസികളെയും രക്ഷിക്കണമെന്ന് താമരശ്ശേരി ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ. ആക്രമണത്തിനിരയാവുന്നവർക്കായി പ്രത്യേക ഫണ്ട് വേണമെന്നും അദ്ദേഹം സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
കർഷകരുടെ സംരക്ഷണം ഉറപ്പാക്കുന്നില്ലെങ്കിൽ സമരത്തിലേക്ക് നീങ്ങാൻ കർഷകർ നിർബന്ധിതരാവുമെന്നും താമരശ്ശേരി ബിഷപ്പ് ഓർമ്മിപ്പിച്ചു. കാടിറങ്ങി ആക്രമിക്കുന്ന വന്യജീവികളെക്കാൾ വിലയുള്ളവരാണ് കർഷകരും ആദിവാസിയും. കർഷകരെയും ആദിവാസികളെയും മറന്ന് വന്യമൃഗങ്ങൾക്ക് വേണ്ടി മാത്രം മുറവിളി കൂട്ടുന്നവർ മനുഷ്യജീവന്റെ മഹത്വം അറിയാത്തവരാണ്. അധ്വാനം കൊണ്ട് ഭൂമിയിൽ ഭക്ഷണം വിളയിക്കുന്ന കർഷകൻ പ്രകൃതി സംരക്ഷകനാണ്. കാട്ടുമൃഗങ്ങളെ സംരക്ഷിക്കാൻ കഴിയാത്ത വനപാലകർ സ്വന്തം കഴിവുകേട് മറയ്ക്കാൻ പാവം കർഷകരെ വേട്ടയാടുകയാണ്.
കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ എത്ര പേര് മരിച്ചു? അഞ്ഞൂറിലധികം മനുഷ്യര്. ഇത് നിയമസഭയിൽ മന്ത്രി പറഞ്ഞതാണ്. എന്നാൽ കൊല്ലപ്പെട്ട മൃഗങ്ങളോ മനുഷ്യരാൽ അൻപതിൽ താഴെ. എന്തൊരു വൈപരീത്യം, എന്തൊരു നീതി! ഇവിടെ നമുക്ക് ഈ അവസരത്തിൽ കർഷകർക്ക്, പാവപ്പെട്ടവർക്ക് ആവശ്യം നീതിയാണ്. നീതിക്ക് കണ്ണില്ല, അതുകൊണ്ട് കണ്ണുനീരുമില്ല. കഴിഞ്ഞ ദിവസം പുൽപ്പള്ളി മേഖലയിൽ കടുവയുടെ ആക്രമണത്താൽ കൊല്ലപ്പെട്ട ശിവനെന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന് വേണ്ടി കണ്ണുനീരൊഴുക്കുവാൻ ആരുമുണ്ടായിരുന്നില്ല എന്നത് നമ്മെ വേദനിപ്പിക്കുകയാണ്.
കാടിറങ്ങുന്ന വന്യജീവികളും കപട പരിസ്ഥിതിവാദികളും സമൂഹമാധ്യമങ്ങളിലെ കൂലിയെഴുത്തുകാരും കർഷകനെ ദ്രോഹിക്കുമ്പോൾ ക്രിയാത്മക ഇടപെടലിലൂടെ സർക്കാർ പാവപ്പെട്ടവന്റെ കൂടെ നിൽക്കണമെന്ന് മാർ ഇഞ്ചനാനിയൽ ആവശ്യപ്പെട്ടു. കാട്ടുമൃഗങ്ങൾ വിളകൾ നശിപ്പിക്കുമ്പോൾ അധ്വാനം പാഴായി പോകുന്ന കർഷകരുടെ വേദന കാണാതെ പോകരുത്. ഉടൽ മുഴുവൻ കടുവ ഭക്ഷിച്ച ശിവകുമാറിന്റെ ഭൗതികാവശിഷ്ടം കേരള മനസാക്ഷിയിലേറ്റ ഉണങ്ങാത്ത മുറിവാണ്. കാട്ടുമൃഗങ്ങളുടെ ആക്രമണത്തിൽ ജീവൻ നഷ്ടമായ മുഴുവൻ ആളുകളുടെയും കുടുംബാംഗങ്ങളെ സർക്കാർ ഏറ്റെടുക്കണം. നശിപ്പിക്കപ്പെടുന്ന കാർഷിക വിളകൾക്ക് മതിയായ നഷ്ടപരിഹാരം ലഭ്യമാക്കണം. എറിഞ്ഞുകൊടുക്കുന്ന ചില്ലിക്കാശോ പ്രസ്താവനകളിലെ ധാരാളിത്തമോ അല്ല, സത്യസന്ധമായ ഇടപെടലുകളാണ് കർഷകർ പ്രതീക്ഷിക്കുന്നതെന്ന് ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ പറഞ്ഞു. Shekinah news, Kozhikode.